ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് അല്ല, ഒളിമ്പസിന്റെ ശുഭദാമ്പത്യത്തില് നാലാമത്തെ അധ്യായം വിനിമയവും സഹകരണവും എന്നുള്ളതില് ഏഴാമത്തെ പാഠമാണ്. അതിന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഒരു പൊതുവിഷയമാണ്, സ്ഥിരം നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയമാണ് ഇമോഷണൽ ഇന്റലിജൻസ്, വൈകാരിക ബുദ്ധി എന്നുള്ളത്. അപ്പോ വൈകാരിക ബുദ്ധിയെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. ഇണകളിൽ വൈകാരിക ബുദ്ധിയുടെ സ്വാധീനം. Emotional intelligence helps couple support each other in tough times. ഇണകളിൽ വൈകാരിക ബുദ്ധിയുടെ സ്വാധീനം. കുടുംബത്തിലെ സ്ത്രീ പുരുഷന്മാരിൽ ഇരുകൂട്ടർക്കും അവരവരുടേതായ ധർമ്മത്തിനനുസൃതമായ ഘടനയും ഘടനയ്ക്കനുസൃതമായ വൈകാരിക വെളിപ്പെടലുകളും ഉണ്ടായിരിക്കും. ഇവ അവരവരുടെ മാത്രം ബോധ്യത്തിനും കൈകാര്യക്ഷമതയ്ക്കും വഴങ്ങുന്നതാണ്. ഇവയെ ഇണകൾക്കിടയിലുള്ള പൊതുസ്ഥലത്തേക്ക് വെളിപ്പെടുത്തുമ്പോൾ അതിനെ പക്വപ്പെടുത്തേണ്ടതുണ്ടെന്ന് ഇരുവരും അറിയേണ്ടതുണ്ട്. ഇതിനായുള്ള പ്രായോഗിക ജ്ഞാനമാണ് വൈകാരിക ബുദ്ധി. വൈകാരിക ബുദ്ധി ദാമ്പത്യത്തിന് സ്ഥിരത നൽകുന്നു. ആത്മബോധവും സ്വയം നിയന്ത്രണവും വികാരങ്ങളെ നിയന്ത്രിക്കാനും സ്വയവും പരസ്പരവും മനസ്സിലാക്കുവാനുമുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ബന്ധം സന്തുലിതമാക്കുകയും ചെയ്യും. പരസ്പര പ്രചോദനം വിശ്വാസം വളർത്തുന്നതിനും ഇണകളുടെ മാനസിക ലോകം തിരിച്ചറിയുന്നതിനും സഹായിക്കും. അഭിപ്രായ ഭേദങ്ങളും ചിന്താവൈരുദ്ധ്യങ്ങളും ദാമ്പത്യത്തിൽ സ്വാഭാവികമാണെങ്കിലും അവ പങ്കിടലുകൾ വഴി വിനിമയം ചെയ്യുമ്പോൾ ബന്ധം കൂടുതൽ ധാരണാപൂർണമാകും. അഹത്തെയും വൃഥാഭിമാനത്തെയും നിയന്ത്രിച്ച് പരസ്പര ബോധ്യം വളർത്തുമ്പോൾ യഥാർത്ഥ സമാധാനം ലഭിക്കും. ഒളിമ്പസിന്റെ വൈകാരിക ബുദ്ധിയുടെ പാഠങ്ങൾ അതറിയാനും കാര്യക്ഷമമായി പ്രയോഗിക്കുവാനും നിങ്ങളെ സഹായിക്കും. അപ്പോ ഇതാണ് ഇവിടെ നമ്മൾ പറയുന്നത്, വൈകാരിക ബുദ്ധി. നമുക്കറിയാം, സ്ത്രീ പുരുഷന്മാർക്ക് അവരവരുടെ ധർമ്മത്തിനനുസരിച്ചിട്ടുള്ള ഒരു ശരീരഘടനയാണുള്ളതെന്ന്. അതായത് ധർമ്മം എന്ന് പറയുമ്പോൾ വെറുതെ കുഞ്ഞു മറ്റേ ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, ജോലിക്ക് പോകുക എന്നുള്ള ധർമ്മമല്ല നമ്മളിവിടെ പറയുന്നത്. അടിസ്ഥാനപരമായ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലും പ്രാധാന്യമുള്ള രീതിയിൽ, ഏത് സ്പേസിൽ കൊണ്ടുവച്ചാലും പ്രാധാന്യമുള്ള രീതിയിലുള്ള ധർമ്മങ്ങൾ. അത് മുതൽ ചെറിയ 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 ഉദ്ദേശ്യങ്ങൾ വരെ അതിനകത്ത് ഭാഗമായിട്ട് വരും. അപ്പോ അവരുടെ ധർമ്മം എന്താണോ അതിനനുസരിച്ചുള്ള ശാരീരിക ഘടനയായിരിക്കും ഉണ്ടാവുക. ശാരീരിക ഘടന എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗർഭപാത്രത്തിന്റെ ഘടന പോലെ ഉള്ള കാര്യങ്ങൾ മാത്രമല്ല, ധർമ്മങ്ങൾ ചെയ്യുന്നതിന് പാകത്തിലുള്ള മസ്തിഷ്ക ഘടന വരെ, പേശികളുടെ ഘടന വരെ, പേശികളൊക്കെ എത്ര കാലം ആവർത്തിച്ച് പ്രവർത്തിച്ചാലും അത് വീണ്ടും സുസജ്ജമായി പ്രവർത്തിക്കുന്ന രീതിയിലായിരിക്കും ഓരോ ഘടനയും ഉണ്ടാവുക. ഇപ്പൊ ഈ വൈകാരി ശാരീരിക ഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു വൈകാരിക ഘടനയും അതിന്റെ വെളിപ്പെടുത്തലും കൂടെ ഈ സ്ത്രീ പുരുഷന്മാർക്ക് ഉണ്ടായിരിക്കും. ഇപ്പോ പുരുഷന്മാർക്ക് യൗക്തികമായ കാര്യങ്ങൾ, പൗരുഷം ഉള്ള ആളുകൾക്കുള്ള സംബന്ധിച്ചിടത്തോളം യൗക്തികമായ കാര്യങ്ങളിലായിരിക്കും താല്പര്യം. ചാക്രികമായ കാര്യങ്ങളെക്കാളും കൂടുതൽ യൗക്തികമായ കാര്യങ്ങളായിരിക്കും താല്പര്യം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചാക്രികമായിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പൊ അതുകൊണ്ടാണ് സ്ത്രൈണതയ്ക്ക് സുസ്ഥിരതയോടും പിന്നെ പൗരുഷത്തിന് വികാസത്തോടും താല്പര്യമുണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോ അവരുടെ ധർമ്മത്തിനനുസൃതമായിട്ട് ചാക്രികതയിലൂടെ പോകേണ്ടതാണെങ്കിൽ അതാണ് ധർമ്മം, വികാസത്തിലേക്ക് പോകേണ്ടതാണെങ്കിൽ അതാണ് ധർമ്മം. അപ്പൊ ആ ധർമ്മത്തിനനുസൃതമായിട്ടുള്ള ഒരു ഘടനയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ചാക്രിക ഘടനയിലാണെങ്കിൽ ആവർത്തിച്ച് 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 ഒരു വഴി കൂടെ പോകാൻ പാകത്തിലുള്ള ഘടന ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള മസ്തിഷ്ക ഘടന, അത്തരത്തിലുള്ള പേശി ഘടനയായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ തന്നെയായിരിക്കും വൈകാരികതകളുടെ അവസ്ഥയും. ഈ വൈകാരിക വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് എന്താണ് വികാരം എന്നുള്ളത് നമുക്ക് നമ്മൾ അതിനു മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഒരിക്കൽ കൂടെ പറയാം. വികാരം എന്ന് പറയുന്നത് ഒരു ഒരു അനുഭവം മുൻപിലുണ്ടാകുമ്പോൾ, ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തോട് എങ്ങനെ പ്രതികര പ്രതിനില കൊള്ളണമെന്നുള്ള ശരീരത്തിന്റെ കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, ഒരു പാമ്പ് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ പട്ടിയെ കണ്ട പൂച്ചയുടെ രോമങ്ങളൊക്കെ എഴുന്നേക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ ഇത് വികാരമാണ്. അതായത് നേരെ മുമ്പിൽ ഒരു കാര്യം വരുന്ന സമയത്ത് അതിനോട് എങ്ങനെ പ്രതിനില കൊള്ളണം എന്നുള്ള ശരീരത്തിന്റെ കാലാവസ്ഥ. കാലം എന്ന് പറയുന്നത് ബോധപരിണാമമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബോധപരിണാമത്തിന്റെ അവസ്ഥ, ബോധം എങ്ങനെയാണോ മാറി വേറൊരു രൂപത്തിലേക്കാകുന്നത്, ശരീരത്തെ മുഴുവൻ എങ്ങനെയാണോ സുസജ്ജമാക്കുന്നത്, അതാണ് വികാരം എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് വിഷയങ്ങൾ, ഇപ്പൊ പേശികൾ വർക്ക് ചെയ്യും, എൻഡോക്രൈൻ സിസ്റ്റം വർക്ക് ചെയ്യും, ഗ്ലാൻസ് വർക്ക് ചെയ്യും, പലതരം അന്തസ്രാവികൾ മറ്റേ വെളി വെളിപ്പെട്ടു, അല്ലെങ്കിൽ പലതരം ഈ ഹോർമോണുകളും ഒക്കെ പലതും ജനറേറ്റ് ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് സംഭവിക്കും.
അപ്പോ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാകത്തിലുള്ള ഒരു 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 കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ വികാരങ്ങൾ വെളിപ്പെടുക എന്നുള്ളത്, ഇപ്പോ ഒരു കുഞ്ഞിനെ കാണുന്ന സമയത്ത് ആ കുഞ്ഞ് വളർന്ന് വലുതാകേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, അതുകൊണ്ട് അവൻ പാഠങ്ങളിലൂടെ കടന്നു പോകേണ്ടതാണെന്ന് ഒരു പൗരുഷം നിറഞ്ഞ ഒരാൾ ചിന്തിക്കുന്ന സമയത്ത് ആ കുഞ്ഞിന് വേണ്ടുന്ന പരിചരണം കിട്ടുകയും അതിനെ സുസജ്ജമായി നിർത്തുകയും അതിനെ കെയർ ചെയ്യുകയും സുസ്ഥിരമാക്കുകയും ചെയ്യുകയാണ് വേണ്ടതെന്ന് മാതൃത്വം അല്ലെങ്കിൽ സ്ത്രൈണത ചിന്തിക്കും. അപ്പോ ആ കുഞ്ഞിനെ കാണുന്ന സമയത്തുണ്ടാകുന്ന വികാരം, ആ വികാരത്തിനനുസരിച്ചുള്ള ഒരു പ്രതിനില കൊള്ളലാണ് ഓരോ ജീവിക്കും ഉണ്ടാവുക. ഇത് ഒരു പൊതുപാഠം പറഞ്ഞെന്ന് മാത്രം. ഇനി ദാമ്പത്യത്തിലൂടെ മുൻപോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് സന്ദർഭങ്ങൾ ഒരുമിച്ചാണ് നേരിടേണ്ടി വരിക. പരസ്പരം വ്യക്തികൾ തന്നെ സന്ദർഭങ്ങളായി മാറുന്നൊരവസ്ഥയുണ്ട്. ഇപ്പൊ പുരുഷന് സ്ത്രീ ഒരു സന്ദർഭമായി മാറുന്നു, സ്ത്രീ പുരുഷന് ഒരു സന്ദർഭമായി മാറുന്നു. ഇത് നിരന്തരമുണ്ടാകുന്നു, ഒരു നിമിഷമല്ല, ഒരുമിച്ച് ജീവിക്കുന്നവരെ സംബന്ധിച്ചോളം നിരന്തരമുണ്ടാകുന്നു. അപ്പൊ ആ ഓരോ നിമിഷവും ഇതിന്റെ അകത്തൂടെ കടന്നു പോകുന്ന സമയത്ത് അപ്പോഴെല്ലാം ഉണ്ടാവുന്ന പ്രതിനില കൊള്ളൽ, ആ വികാരം കൊള്ളൽ എന്നുള്ളത് അവിടെ ഉണ്ടാവും. ആ വികാരം കൊള്ളൽ തന്റെ ശരീരഘടന എന്താണോ അതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക, ഘടനയാകട്ടെ ധർമ്മത്തിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് അവനവന്റെ ബോധ്യത്തിനനുസരിച്ചാണ് ഈ വികാരം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ പാമ്പാണ് എന്ന് കരുതുന്ന ഒരു ഭയപ്പാടുള്ള ഒരാളെ സംബന്ധിച്ചോളം അയാളുടെ രോമകൂപങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കും. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ടോയായിട്ട് കരുതുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പാമ്പിനെ കണ്ട് കളിക്കാനുള്ള തിളങ്ങുന്ന ഒരു വസ്തുവായിട്ട് അതിനെ കാണും. അപ്പോൾ അവനവന്റെ ബോധ്യത്തിനനുസരിച്ചാണ് ഈ ഈ വൈകാരിക വെളിപ്പെടൽ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, പ്രകൃതി നൽകിയ ഒരു കൈകാര്യക്ഷമതയുണ്ടായിരിക്കും. ആ ക്ഷമതയ്ക്കനുസരിച്ചുള്ള വൈകാരിക വെളിപ്പെടുത്തലായിരിക്കും ഉണ്ടാവുക. ഉദാഹരണത്തിന് നമുക്ക് താങ്ങാവുന്നതിനപ്പുറത്തുള്ളൊരു വൈകാരിക അവസ്ഥ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സെൻസ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് എന്നുള്ളത്, ആക്റ്റീവ് കോൺഷ്യസ്നെസ് എന്നുള്ളത് ഓഫ് ആവും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്കിപ്പോ രക്തം കണ്ടാൽ താങ്ങില്ല, അയ്യോ എന്ത് ചെയ്യും നമുക്ക് ഭയന്നു, ഉടനെ ബോധം പോയി. അല്ലെങ്കിൽ അസഹ്യമായ വേദന വരുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നുപോയി, മാനസികമോ ശാരീരികമായിട്ടുള്ള ഒരു വേദന വരുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി, ഉടനെ നമ്മൾ കോൺഷ്യസ്നെസ് ഓഫ് ആവും. ഉം അപ്പോ നമ്മുടെ കൈകാര്യക്ഷമത എത്രത്തോളമാണോ ആ ക്ഷമതയ്ക്കനുസരിച്ചായിരിക്കും വികാരങ്ങളുടെ വെളിപ്പെടൽ ഉണ്ടാവുക. അതിനനുസരിച്ച് ശരീരം ആക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ നമ്മുടെ ബോധ്യത്തിനും കൈകാര്യക്ഷമതയ്ക്കും അനുസരിച്ചാണ് നമ്മുടെ വികാരങ്ങൾ ഉണ്ടാകുന്നതും വികാരങ്ങളെ കൈകാര്യം ചെയ്യാൻ ശരീരം ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ വികാരങ്ങൾ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു, സ്വാഭാവികമായിട്ടുണ്ടാകുന്നു, നമ്മുടെ കൈകാര്യക്ഷമതയ്ക്കനുസരിച്ച് നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഉണ്ടാകുന്നു. ഈ ഉണ്ടാകുന്ന വികാരങ്ങളെ നമ്മൾ വെളിപ്പെടുത്തുമല്ലോ, അങ്ങനെയാണല്ലോ അപരൻ ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഇത് എനിക്കും എൻ്റെ ഇണയ്ക്കും ഇടയിലുള്ള പൊതുസ്ഥലത്തേക്കാണ് ഞാനത് വെളിപ്പെടുത്തുന്നത്. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ എൻ്റെ ഒരു എക്സ്പ്രഷൻ മാറുന്നത് എൻ്റെ വികാരത്തിന്റെ വെളിപ്പെടലാണ്.
അയാ എന്റെ ഇണയുടെ എക്സ്പ്രഷൻ ഉണ്ടാവുന്നതും വികാരത്തിന്റെ വെളിപ്പെടലാണ്. ഇത് രണ്ടും നേരിട്ട് പരസ്പരം ബാധിക്കുകയല്ല ചെയ്യുന്നത്. രണ്ടു പേർക്കുമുള്ള ഒരു പൊതു ഇടത്തിലേക്കാണ് ഈ വികാരങ്ങളുടെ വെളിപ്പെടൽ ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നത്. അപ്പോ അവിടെ അത് ഉണ്ടാവുന്ന സമയത്ത് ഈ രണ്ടിന്റെയും ഇടയിൽ, ഈ രണ്ട് ഇണകൾക്കിടയിൽ വേറെയും കഥാപാത്രങ്ങൾ ഉണ്ടാവും. മക്കളുണ്ടാകാം, പാരന്റ്സ് ഉണ്ടാവാം, കസിൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഉണ്ടാവാം, ഇവരൊക്കെ ഇതിന്റെ ഇടയിൽ ഉണ്ടാവാം. ഈ പൊതു ഇടത്തിലേക്കാണ് ഈ വികാരങ്ങൾ വെളിപ്പെട്ട് വരുന്നത്. അപ്പോ അങ്ങനെ വെളിപ്പെടുന്ന വികാരത്തിന്റെ ഒരു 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 ആഘാതത്തെക്കുറിച്ച് ഇരുവർക്കും ബോധ്യമുണ്ടാകേണ്ടത്. ഞാൻ ഇപ്പൊ നമ്മൾ ഇണകൾക്കിടയിൽ നിന്നല്ല, എവിടെയാണെങ്കിലും ശരി, നമ്മുടെ ഒരു വികാരം വെളിപ്പെടുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അവർ പുറം വേദിയിൽ, ഒരു പൊതുവേദിയിൽ അതെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുക എന്നുള്ള കാര്യം വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ആൾക്ക് ബോധ്യമുണ്ടാകണം. അതൊരു സാമൂഹ്യ ബോധത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ വൈകാരിക ബുദ്ധിയെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. അപ്പോ നമ്മുടെ വികാരങ്ങളെ വെളിപ്പെടുന്ന വെളിപ്പെടുത്തുന്ന ഒരവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് ഇണകളുടെ കാര്യത്തിൽ, ഇണകളുടെ ഇടയിൽ ചിലപ്പം വേറെ ആളുകൾ വരാൻ വരാതിരിക്കാം. നമ്മളിവിടെ ദാമ്പത്യത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ പറയുന്ന സമയത്ത് ഇവർക്കിടയിൽ ഇവർ മാത്രമേ ഉള്ളൂ എന്ന് തൽക്കാലം വിചാരിക്കുക. അങ്ങനെയുള്ള ഒരു കോണ്ടെക്സ്റ്റിൽ ഇവർ തമ്മിലുള്ള ആ ഒരു പൊതു ഇടത്തിലേക്കാണ് ഇവർ രണ്ടുപേരും ഈ അവരുടെ വികാരങ്ങളെ വെളിപ്പെടുത്തുന്നത്. ആ വികാരങ്ങളെ വെളിപ്പെടുത്തുന്ന സമയത്ത് അത് അപരന് യുക്തമാണോ, അപരന് അത് താങ്ങാവുന്നതാണോ, അപരന് സ്വീകരിക്കാൻ പറ്റും. തനിക്ക് എനിക്കിഷ്ടപ്പെടാത്തൊരു വികാരം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ വികാരത്തെ ഓഫ് ചെയ്യാൻ പറ്റും, എന്റെ സെൻസിനെ ഓഫ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ആയിരിക്കില്ല അയാൾക്ക്. അയാൾക്ക് ചിലപ്പോൾ ക്യാരിങ് കപ്പാസിറ്റി കൂടുതലായിരിക്കും. അയാളത് ഓണായിട്ട് നിന്നിട്ട് കാണേണ്ടി വരും. കാണേണ്ടി വരുന്ന സ്ഥലത്ത് ചിലപ്പോൾ അയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അത് ചിലപ്പോൾ വികടമായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്കൊക്കെ എത്തിയെന്നും വരും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തയിലൂടെ കടന്നു പോകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ വികാരങ്ങൾ വെളിപ്പെടുന്ന സമയത്ത് അതൊരു പൊതു ഇടത്തിലേക്കാണെന്ന് മനസ്സിലാക്കുക. ആ പൊതു ഇടത്തിൽ ആകുന്നത് കൊണ്ട് തന്നെ അതിനെ പാകപ്പെടുത്തി വേണം പ്രയോഗിക്കാൻ. അപ്പോൾ പാകപ്പെടുത്തി പ്രയോഗിക്കുമ്പോൾ ആ ഈ വികാരം എന്തിനാണ് ഉണ്ടാവുന്നത് നമുക്ക് മനസ്സിലായി. അതായത് സാഹചര്യത്തിനനുസരിച്ച് പ്രതിനില കൊള്ളാൻ. പ്രതിനില കൊള്ളുക മാത്രമാണോ വികാരത്തിന്റെ ഉദ്ദേശം? അതല്ല. പ്രതിനില കൊണ്ടിട്ട് പ്രതികരിക്കാനാണ്, പ്രതിവർത്തിക്കാനാണ്, പ്രതി കർമ്മം ചെയ്യാനാണ്. അത് തുടർച്ചയായിട്ട് വരുന്നതാണ്. ഈ പ്രതിനിലയ്ക്ക് ശേഷം വരുന്ന കാര്യങ്ങളാണ്. അപ്പോ ആ ആ തുടർന്നുള്ള പ്രക്രിയകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെ, ഈ വികാരങ്ങൾ വരുന്നതിനെ എങ്ങനെ കൈകാര്യം ചെയ്ത് വെളിപ്പെടുത്തണം, അതെങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രായോഗിക ജ്ഞാനം ഉണ്ടാകുന്നത്. അപ്പോൾ എന്റെ ഇണ എന്നോട് കയർത്ത് ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ ഞാൻ എങ്ങനെ കൺസീവ് ചെയ്യണം, ഞാൻ എങ്ങനെ അതിനോട് നിലകൊള്ളണം, അതിനോട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു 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 കണക്ക് കൂട്ടൽ ഉണ്ടാവണം. അത് ഏത് നിമിഷവും അത് എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ, വാഹനമായിട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എന്താ ഉണ്ടാവുക? ഏത് നിമിഷവും എന്തും സംഭവിക്കാം. അതിനു വേണ്ടിയുള്ള പാകം വരുമ്പോൾ മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുള്ളൂ. ഉം അല്ലാതെ നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കാൻ അറിഞ്ഞു, ആക്സിലേറ്റർ കൊടുക്കാനും ക്ലച്ച് ചവിട്ടാനും അറിഞ്ഞത് കൊണ്ട് മാത്രം ഒരാൾ നല്ല ഡ്രൈവർ ആവില്ല. ആ സാഹചര്യങ്ങളെ നേരിടാൻ അറിയണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, വാഹനങ്ങൾ ഓടിക്കാൻ അറിയില്ല, നിർത്താൻ അറിയണം. വാഹനത്തിന് ആക്സിലേറ്റർ കൊടുത്താൽ വാഹനം ഓടും, പക്ഷെ നിർത്താൻ അറിയണം, എവിടെ നിർത്തണം എന്നറിയണം. ബന്ധങ്ങളുടെ കാര്യത്തിൽ എങ്ങനെയാണ്? തുടങ്ങി വെക്കാൻ എളുപ്പമാണ്, അത് നിർത്തേണ്ടടുത്ത് നിർത്താൻ അറിയണം. നിർത്താൻ അറിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനുള്ള പാകമാണ് സത്യത്തിൽ വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ വൈകാരിക ബുദ്ധി ദാമ്പത്യത്തിന് സ്ഥിരത നൽകും. വൈകാരിക ബുദ്ധി രണ്ടു കൂട്ടർക്കും വൈകാരിക ബുദ്ധി ഉണ്ടെങ്കിൽ, എന്തിന് ഒരു ഒരാൾക്ക് വൈകാരിക ബുദ്ധി ഉണ്ടെങ്കിൽ പോലും, അതുകൊണ്ടാണ് ദാമ്പത്യം പലപ്പോഴും മുൻപോട്ട് പോകുന്നത്. ഒരാൾക്കുണ്ടെങ്കിൽ പോലും ആ സംഭവം മുൻപോട്ട് പോകും. രണ്ടുപേർക്കും ഉണ്ടെങ്കിലോ ശാന്തമായിരിക്കും. ഓക്കെ, അപ്പോ വൈകാരിക ബുദ്ധി ദാമ്പത്യത്തിന് സ്ഥിരത നൽകുന്നു. ആത്മബോധവും സ്വയം നിയന്ത്രണവും വികാരങ്ങളെ നിയന്ത്രിക്കാനും സ്വയം പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ബന്ധം സന്തുലിതമാക്കുകയും ചെയ്യും. അതായത് ഈ എന്റെ വികാരങ്ങൾ ഈ വിധത്തിലാണ് വരുന്നത് എന്നതിനെ കുറിച്ചുള്ള ആത്മബോധം, അതിന്റെ മുകളിൽ എന്റെ വികാരങ്ങൾ ഈ വിധത്തിൽ വെളിപ്പെടുന്ന സമയത്ത് എനിക്കിതിങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ള സ്വയം നിയന്ത്രണം. ഈ രണ്ടുമുണ്ടെങ്കിൽ വികാരങ്ങളെ നിയന്ത്രിക്കാനും പറ്റും, സ്വയം മനസ്സിലാക്കാൻ പറ്റും, പരസ്പരം മനസ്സിലാക്കാനും പറ്റും. അതിന്റെ കഴിവ് വർദ്ധിപ്പിക്കാൻ പറ്റും. സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് മനസ്സിലാക്കാൻ പറ്റും, വർദ്ധിപ്പിക്കാൻ പറ്റും. അപരനെ മനസ്സിലാക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനും പറ്റും. അവിടെയാണ് നമുക്ക് സന്തുലിതാവസ്ഥ വരിക. കുടുംബത്തിലെ ദാമ്പത്യത്തിനകത്ത് സന്തുലിതാവസ്ഥ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ആത്മബോധം വേണം, സ്വയം നിയന്ത്രണം വേണം, വികാരങ്ങളെ നിയന്ത്രിക്കാനും പറ്റണം, സ്വയം പരസ്പരം മനസ്സിലാക്കാനും പറ്റണം. ആ കഴിവ് വർദ്ധിക്കുന്ന സമയത്ത് സന്തുലിതാവസ്ഥ വരും. പരസ്പരം പ്രചോദനം, പരസ്പര പ്രചോദനം വിശ്വാസം വളർത്തുന്നതിനും ഇണകളുടെ മാനസിക ലോകം തിരിച്ചറിയുന്നതിനും സഹായിക്കും. ഈ ഈ ഒരു കാര്യമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ, വൈകാരിക ബുദ്ധിയുമായിട്ട് മുൻപോട്ട് പോകുന്ന സമയത്തുണ്ടാവുന്ന മറ്റൊരു കാര്യമാണ് ഈ ഈ മ്യൂച്വൽ മോട്ടിവേഷൻ എന്നുള്ളത്. ഞാൻ ഇപ്പോ എന്റെ എന്റെ ഇണയുടെ കാര്യത്തിൽ എന്നോടുള്ള ഇടപെടലോ എന്നോടല്ലാത്തൊരു ഇടപെടലോ വരുന്ന സമയത്ത് ആ ഇടപെടലിന് നമ്മൾ ആ ഇണയുടെ മാനസികാവസ്ഥയോട് വൈകാരികാവസ്ഥയോട് നമ്മൾ കൂടെ നിൽക്കുകയാണെങ്കിൽ, അതിനെ നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ, അത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, ഇണയുടെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നു എന്ന് തോന്നുകയാണെങ്കിൽ, ആ ഇണയ്ക്ക് തോന്നുകയാണെങ്കിൽ, അയാൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, അയാൾക്കുണ്ടാവുന്ന ആ ജീവിതത്തിന്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. അപ്പോ ഈ പരസ്പരം പ്രചോദനം ചെയ്യുന്നത് ശരിക്കും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്, ആ വിശ്വാസം എന്നുള്ളത് വല്ലാതെ ഡെവലപ്പ് ചെയ്യും. അത് അതുപോലെ തന്നെ പരസ്പരം എന്റെ ഇണയുടെ മാനസിക ലോകം, അയാളിപ്പോ ഈ വിധത്തിലായിരിക്കും ചിന്തിക്കുക എന്നുള്ളത് ഒരുമിച്ച് ജീവിച്ച് കുറച്ചു കാലം കഴിയുന്ന സമയത്ത് നല്ല ഇണകൾക്കിടയിൽ അതുണ്ടായി വരും. എന്റെ ഇണ ഇപ്പൊ എന്ത് വഴിക്കായിരിക്കും പോവുക, ഏത് ഇപ്പൊ അടുത്തുണ്ടാവേണ്ട കാര്യമൊന്നുമില്ല, അയാൾ ഇന്ന വഴിക്കായിരിക്കും ചിന്തിക്കുക, അതുകൊണ്ട് ഞാൻ അയാളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അയാളുടെ കൂടെ പോകേണ്ടത്, അയാളുടെ കൂടെ നിൽക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവും. അപ്പോ ഈ പരസ്പര പ്രചോദനം എന്നുള്ളത്, മ്യൂച്വൽ മോട്ടിവേഷൻ എന്നുള്ളത് നമ്മുടെ മ്യൂച്വൽ ആയിട്ടുള്ള വിശ്വാസം വളർത്തുകയും ഈ പരസ്പരം ഇണകളുടെ മാനസിക ലോകം തിരിച്ചറിയുന്നതിന് സഹായിക്കും. പിന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, അഭിപ്രായ ഭേദങ്ങൾ ഇണകൾക്കിടയിൽ ഉണ്ടാവും, ചിന്താവൈരുദ്ധ്യങ്ങൾ ഉണ്ടാവും.
അവ പങ്കിടുക എന്നുള്ളതാണ് കാര്യം. അഭിപ്രായ ഭേദങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരാൾ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു, വേറൊരാൾ വേറൊരു അഭിപ്രായം പറഞ്ഞു. അപ്പൊ എനിക്കിങ്ങനെയാ തോന്നുന്നത്, നിനക്ക് എന്താ തോന്നുന്നത്? ആ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, അപ്പോൾ ഇത് തമ്മിൽ ചേരുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ ആക്കിയാലോ എന്ന രീതിയിൽ ഒരു ഒരു നയതന്ത്രപരമായ ചർച്ചയിലൂടെ പരസ്പരം പങ്കിടുന്നതിലൂടെ ആ ആ ഒരു വിനിമയം നടക്കുന്ന സമയത്ത് ബന്ധം കൂടുതൽ ധാരണാപൂർവ്വം. ഇങ്ങനെയാണ് അയാൾ അയാൾ അവർ തമ്മിൽ ഇങ്ങനെ ഒരു ഒരു മ്യൂച്വാലിറ്റി ഉള്ളതായിട്ട് പരസ്പരം അറിയും. ഇണകൾക്കിടയിൽ എവിടെയാണ് ആ ഇഴചേരൽ എന്നുള്ളത്, പ്രായോഗികമായ ഇഴചേരൽ, ശാരീരികമായിട്ടുള്ള ഇഴചേരലിനേക്കാളും കൂടുതൽ പ്രായോഗികമായ ഇഴചേരലിനാണ് ദാമ്പത്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. കാരണം ശാരീരികമായിട്ട് ഇഴചേരൽ എന്നുള്ളത് ആ എക്സസൈസിന്റെ ഒരു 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 കോർ എലമെന്റ് ആണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫിസിക്കൽ ഇന്ററാക്ഷനിലല്ല നിൽക്കുന്നത്, പക്ഷെ പ്രാക്ടിക്കൽ ഇന്ററാക്ഷൻ. ആ പ്രാക്ടിക്കൽ ഇന്ററാക്ഷനിൽ ഏത് വിധം അയാൾ ഏത് വിധമായിരിക്കും എന്ന് എനിക്ക് അറിഞ്ഞ് അനുരൂപപ്പെടാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കും. അപ്പോഴാണ് നമുക്ക് പരസ്പരം ആ വിനിമയം ചെയ്ത് ധാരണാപൂർണമായിരിക്കാൻ കഴിയുക. പിന്നെ ഇവിടെ കുരിശായിട്ട് വരുന്ന വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അഹം, വൃഥാഭിമാനം. അഹവും വൃഥാഭിമാനവും സ്ഥിരം ഒരു ഒരു പ്രശ്നക്കാരനാണ്. അവയെ നിയന്ത്രിച്ച് പരസ്പര ബോധ്യം വളർത്തുമ്പോൾ യഥാർത്ഥ സമാധാനം ലഭിക്കും. എന്റെ ഈഗോ ഞാൻ എന്റെ ഇണയുടെ മുമ്പിൽ കാണിച്ചിട്ട് എന്താ കാര്യം? അത് അത് കാണിക്കുന്നതിന് പകരം ആ അത് മനസ്സിലാക്കിയിട്ട് എന്റെ അഹം ഉയർന്നു വരുന്ന സമയത്ത് അത് മനസ്സിലാക്കിയിട്ട്, ഇണയുടെ അഹം ഉയർന്നു വരുന്ന സമയത്ത് അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വൃഥാഭിമാനത്തെ ഉണർത്താതെ നിയന്ത്രിച്ച് പരസ്പര ബോധ്യം വളർത്തുമ്പോഴാണ് സമാധാനം ലഭിക്കുക. അപ്പൊ ഇതിങ്ങനെയാണത് വൈകാരിക ബുദ്ധിയുടെ ഒരു അവസ്ഥ ദാമ്പത്യത്തിൽ പ്രയോഗിക്കുന്നത്. വൈകാരിക ബുദ്ധി എന്നുള്ളത് ചിലപ്പോൾ നമ്മളൊരു ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഒരു ഒരു കാര്യം അച്ചീവ് ചെയ്യുന്നതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ഇണകൾക്കിടയിലുള്ള പാരസ്പര്യം നിലനിർത്താൻ, കുടുംബത്തിന്റെ ഒരു സുരക്ഷിതത്വം, സുസ്ഥിരത തുടങ്ങിയ കാര്യങ്ങൾ നിലനിർത്താൻ, ഇവയ്ക്കിടയിലുള്ള സമാധാനം നിലനിർത്താൻ വൈകാരിക ബുദ്ധി നല്ലപോലെ പ്രയോജനം ചെയ്യും. ഇതിന് നമ്മുടെ Olympuss ഇന്റെ ഇമോഷണൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള പാഠങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകാൻ വളരെ ക്ലിയർ ആയിട്ടത് പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും എക്സസൈസ് ചെയ്യാനും കഴിയും. അപ്പോ ഈ വിനിമയ സഹകരണം എന്നുള്ള കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു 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 ഫാക്കൽറ്റി ഇണകൾക്കിടയിൽ ഉണ്ടാകേണ്ടത് വൈകാരിക ബുദ്ധിയാണ്. ഈ വൈകാരിക ബുദ്ധി ഉണ്ടെങ്കിൽ ഈ പാരസ്പര്യം, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, കോഓപ്പറേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്യാനും സമാധാനം, സന്തോഷം തുടങ്ങിയവയെ നിലനിർത്താനും നമുക്ക് കഴിയും. അപ്പോ വിനിമയവും സഹകരണം എന്നുള്ള പാഠത്തിൽ ഇമോഷണൽ ഇന്റലിജൻസിനുള്ള പ്രാധാന്യം മനസ്സിലാക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് നിരീക്ഷിക്കുക, ഇല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാനുള്ള പ്രാക്ടീസുകൾ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.